ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്നൊരു അട്ടിമറി സംഭവിച്ചിരിക്കുന്നു. അട്ടിമറിയൊന്നുമല്ല, വളരെ നന്നായി കളിച്ചു, ജയിച്ചു. ഏതായാലും മികച്ചൊരു മത്സരമാണ്. കാണാതിരുന്നവർക്ക് തീർച്ചയായും നഷ്ടം. ഹൈലൈറ്റ്സ് എങ്കിലും കാണാൻ ശ്രമിക്കുക. ഇംഗ്ലണ്ടിനെതിരെ അഫ്ഗാനിസ്ഥാൻ എട്ട് റൺസിന് വിജയിച്ചിരിക്കുന്നു. ഇത് അവർക്ക് അർഹതപ്പെട്ട വിജയം, പൊരുതി നേടിയ വിജയം എന്നു തന്നെ പറയേണ്ടി വരും. കാരണം ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നാണ് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കുന്നത്. സ്വന്തം രാജ്യത്തൊരു ഹോം ഗ്രൗണ്ട് പോലും അവർക്കില്ല എന്നതാണ് സത്യം. പലപ്പോഴും ഇന്ത്യ എന്ന രാഷ്ട്രത്തെയും യു എ ഇയുമൊക്കെ ഹോം ഗ്രൗണ്ടുകളായി അവർ ആശ്രയിക്കേണ്ടി വരുന്നു. ഇന്ത്യൻ ടീമിൻ്റെ ഭാഗത്തുനിന്നും വലിയൊരു സപ്പോർട്ടാണ് അഫ്ഗാനിസ്ഥാന് കൊടുക്കുന്നത്. അവർ തിരിച്ചും നമുക്കും തരുന്ന സപ്പോർട്ട് വല വളരെ വലുതാണ്. ഏതായാലും ഇന്നത്തെ മത്സരത്തെക്കുറിച്ച് പറയുമ്പോൾ വിജയപരാജയങ്ങൾ ഏതു നിമിഷവും മാറിമറിയാമെന്നൊരവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ നിന്നാണ് അഫ്ഗാനിസ്ഥാൻ എട്ട് റൺസിന് ലോക ക്രിക്കറ്റിലെ തന്നെ മികച്ച ടീമായ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് ചാമ്പ്യൻസ് ട്രോഫിയിൽ, അതായത് ഒരു I C C ഇവന്റിൽ സെമി പ്രതീക്ഷ നിലനിർത്തിയിരിക്കുന്നത്. അടുത്ത പോരാട്ടം ഓസ്ട്രേലിയക്കെതിരെയാണ്. ഏതായാലും ഓസ്ട്രേലിയയെ തോൽപ്പിക്കുക കൂടി ചെയ്താൽ അവർക്ക് സെമി ഫൈനൽ എന്ന ആ ഒരു കടമ്പയിലേക്ക് കടക്കാം. പക്ഷേ ഓസ്ട്രേലിയയെ തോൽപ്പിക്കുക എന്നുള്ളത് ഏകദിന വേൾഡ് കപ്പിൽ അവർക്കേറ്റ ഒരു തോൽവിക്ക് മധുര പ്രതികാരം കൂടിയായിരിക്കാം. കഴിഞ്ഞ ഏകദിന ലോകകപ്പിലെ മാക്സ്വെൽ മാജിക്, ആ മാക്സ്വെലിൻ്റെ ആ ഒരു മാജിക് ടു ഹൺഡ്രഡിൽ തകർന്നു പോയതാണ് അഫ്ഗാന്റെ വേൾഡ് കപ്പ് സ്വപ്നങ്ങൾ. അതിന് പകരം ചോദിക്കാൻ അഫ്ഗാനിസ്ഥാന്റെ ചുണക്കുട്ടികൾക്ക് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഫ്ഗാനിസ്ഥാന് സെമി ഫൈനൽ കളിക്കുവാനാകും. ഇന്ന് ഇംഗ്ലണ്ടിനെതിരെ അവർ നേടിയ വിജയത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ അവകാശപ്പെട്ടത് ചാമ്പ്യൻസ് ട്രോഫിയിലെ തന്നെ ഉയർന്ന സ്കോർ കണ്ടെത്തിയതാ. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയക്കെതിരെ ബെൻഡക്കെട്ടടിച്ച ആ ഒരു റൺസ് ഇന്ന് തകർത്ത് നൂറ്റെഴുപത്തേഴ് റൺസ് അടിച്ച ഇബ്രാഹിം സർദാന്റെ മനോഹര ഇന്നിങ്സും അതുപോലെ തന്നെ സെഞ്ചുറി നേടിയ ജോറൂട്ടിന്റെ അടക്കം നിർണായകമായ അഞ്ച് വിക്കറ്റ് നേട്ടവുമായി തിളങ്ങിയ അസ്മത്തുള്ള ഒമർ സായിക്കും ആണ് അഫ്ഗാനിസ്ഥാന്റെ ജയത്തിന്റെ പൂർണ്ണമായ അവകാശം. ഏതായാലും നമുക്ക് മത്സരത്തെക്കുറിച്ച് കടക്കാം. I C C champions trophy ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ആദ്യ വിജയവുമായി അഫ്ഗാനിസ്ഥാൻ. അവസാന ഓവർ വരെ നീണ്ടുനിന്ന ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ ഇംഗ്ലണ്ടിനെ എട്ട് റൺസിനാണ് അഫ്ഗാൻ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ നിശ്ചിത അമ്പത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസാണ് എടുത്തിരുന്നത്. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ട് നാൽപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ മുന്നൂറ്റി പതിനേഴ് റൺസിൽ എല്ലാവരും പുറത്തായി. സെഞ്ചുറി നേടിത്തിളങ്ങിയ ഇബ്രാഹിം സർദാന്റെ പോരാട്ടമാണ് അഫ്ഗാനിസ്ഥാനെ മികച്ച സ്കോറിലെത്തിച്ചത്. നൂറ്റി നാൽപ്പത്തി ആറ് പന്തുകൾ നേരിട്ട് പന്ത്രണ്ട് ഫോറും ആറ് സിക്സും സഹിതം അദ്ദേഹം നൂറ്റി എഴുപത്തി ഏഴ് റൺസ് എടുത്തിരുന്നു.
മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ട് ഒരു ഘട്ടത്തിൽ ബാറ്റിംഗ് തകർച്ച തന്നെ നേരിട്ടു. പന്ത്രണ്ട് റൺസുമായി ഫിൽ സാൾട്ടും ഒമ്പത് റൺസുമായി ജാമി സ്മിത്തും മടങ്ങുമ്പോൾ ഇംഗ്ലീഷ് സ്കോർ രണ്ടിന് മുപ്പത് റൺസ് മാത്രം. നാലാമനായി ക്രീസിലിറങ്ങിയ ജോ റൂട്ടാണ് ഇംഗ്ലീഷ് സ്കോർ ബോർഡ് നിയന്ത്രിച്ചത്. ഒരറ്റത്ത് വിക്കറ്റുകൾ വീഴുന്തോറും റൂട്ട് പോരാട്ടം തുടർന്നു. നൂറ്റി പതിനൊന്ന് പന്തിൽ പതിനൊന്ന് ഫോറും ഒരു സിക്സും സഹിതം നൂറ്റി ഇരുപത് റൺസുമായി റൂട്ട് മടങ്ങുമ്പോൾ ഇംഗ്ലീഷ് സ്കോർ ഏഴിന് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റൺസ് എത്തിയിരുന്നു. അവസാന ഓവറുകളിൽ പൊരുതി നോക്കിയെങ്കിലും ഇംഗ്ലണ്ടിന് പക്ഷെ ജയിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ആര് ജയിക്കും ആര് തോൽക്കും എന്ന് അറിയാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. മാച്ച് കണ്ടവർക്കത് മനസ്സിലാകും.